മടിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. മടിയൻ അത്തിക്കൽ തറവാട് ഫണ്ട് കൈമാറി.
ഉത്തര കേരളത്തിലെ മഹൽ ക്ഷേത്രങ്ങളിലൊന്നായ മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരികയാണ്. ഇതിനകം തന്നെ നവീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാൻ വിവിധ കഴകങ്ങളും വ്യക്തികളും കൂട്ടായ്മകളും മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. മടിയൻ അത്തിക്കൽ തറവാട് ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരത്തിന്റെ കട്ടിള, വാതിൽ എന്നിവ പൂർണ്ണമായും പിത്തള പൊതിയുന്നതിനുള്ള പണിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കൂടാതെ ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളിലേക്ക് ആവശ്യമായ തടികൾക്കായി തേക്ക്, പ്ലാവ് എന്നിവയും സംഭാവനയായി നൽകാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായുള്ള ഫണ്ട് കൈമാറൽ ചടങ്ങ് ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. അത്തിക്കൽ തറവാട് രക്ഷാധികാരി രാമകൃഷ്ണൻ തളിപ്പറമ്പ് ശില്പി വി വി രാധാകൃഷ്ണൻ കുഞ്ഞിമംഗലത്തിന് തുക കൈമാറി.
നമ്മളെ കിഴക്കേ ഗോപുരത്തിന്റെ കട്ടിളയുടെ പിത്തള പാവുന്നതിന് വേണ്ടി അത്തിക്കൽ തറവാടിന്റെ വകയായി മടിയങ്കുലത്തേക്ക് അതിന്റെ ഫണ്ട് കൊടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടും അതിന്റെ തറവാട്ടിന്റെ മുമ്പിൽ ഒരു പ്ലാവും രണ്ട് ജാതിയും ഉണ്ട്. അതും കൂലത്തേക്ക് ഫണ്ടിന് ഏൽപ്പിക്കുകയാണ്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി ബാലകൃഷ്ണൻ വെള്ളിക്കോത്ത് അധ്യക്ഷത വഹിച്ചു.
മടിയൻകുലവുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം പുലർത്തുന്ന അത്തിക്കൽ തറവാടിന്റെ വകയായി നമ്മുടെ കിഴക്കേ ഗോപുരത്തിന്റെ മുൻവാതിലിന്റെ പിത്തള പതിയുന്ന ജോലിയും അതുപോലെ തന്നെ ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മരങ്ങൾ, പ്രത്യേകിച്ച് പ്ലാവ്, അതുപോലെ തന്നെ ദേവമരങ്ങളായ പ്ലാവും ജാതിയും നൽകുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.
അത്തിക്കൽ ഇളമ ഗംഗാധരൻ, ഇളയച്ചൻ രാവണേശ്വരം, അത്തിക്കൽ തറവാട് പ്രസിഡന്റ് എ കൃഷ്ണൻ പുല്ലൂർ, സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ കണ്ണാങ്കോട് തുടങ്ങിയവരും തറവാട്ടംഗങ്ങളും നേതൃത്വം നൽകി. ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ N V Babyraj, K V Ashokan, V Narayanan, ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ പി വിജയൻ, നവീകരണ കമ്മിറ്റി വൈസ് ചെയർമാൻ ഗോപാലൻ തോക്കാനം, എ ദാമോദരൻ, ബാബു മയൂരി എന്നിവരും നാട്ടുകാരും മറ്റ് ഭക്തജനങ്ങളും സംബന്ധിച്ചു. News bureau, Kanhangad.